Kasaragod റാണിപുരം വനത്തിൽ കള്ളത്തോക്കുപയോഗിച്ച് നായാട്ട് നടത്തുന്നതിനിടെ അറസ്റ്റിലായ സംഘത്തിന് ജാമ്യം ലഭിച്ച സംഭവത്തിൽ ഹൈക്കോടതിയെ സമീപിക്കുവാനൊരുങ്ങി വനം വകുപ്പ്. ഹൊസ്ദുർഗ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് അഞ്ച് പ്രതികൾക്കും ജാമ്യം അനുവദിച്ചത്. ഇത് വനം വകുപ്പിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമാണെന്ന് അധികൃതർ പറയുന്നു. സമാന വകുപ്പ് ചുമത്തി കഴിഞ്ഞ മാസം അറസ്റ്റിലായ പ്രതികൾ ഇപ്പോഴും റിമാൻഡിൽ കഴിയുകയാണ്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
റാണിപുരം വനത്തിൽ നായാട്ട് നടത്തുന്നതിനിടെ അഞ്ചംഗ സംഘത്തെ പനത്തടി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ബി സേസപ്പയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. കുപ്രസിദ്ധ നായാട്ടുകാരൻ കുണ്ടുപ്പിള്ളി ജോസും സംഘവുമാണ് അറസ്റ്റിലായത്. തുടർന്ന് പ്രഥമ വിവര റിപ്പോർട്ട് തയ്യാറാക്കി ഹോസ്ദുർഗ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയായിരുന്നു. എന്നാൽ പ്രതികൾക്ക് അപ്പോൾ തന്നെ കോടതി ജാമ്യം അനുവദിച്ചു. ഇത് വനം വകുപ്പിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമാണെന്ന് അധികൃതർ പറയുന്നു. ഇവരിൽ നിന്ന് തോക്കും ഏഴ് തിരകളും കർണാടക രജിസ്ട്രേഷനുള്ള ജീപ്പും രണ്ട് ടോർച്ചുകളും കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് സമാന വകുപ്പുകൾ പ്രകാരം വനം വകുപ്പ് എടുത്ത മറ്റൊരു കേസിലെ പ്രതികൾ ഇപ്പോഴും റിമാൻഡിൽ കഴിയുകയാണ്. വിധിക്കെതിരെ അടിയന്തരമായി അപ്പീൽ സമർപ്പിക്കുമെന്ന് ഡിഎഫ്ഒ. പ്രതികളെ ഹാജരാക്കിയ അന്ന് തന്നെ വിവരങ്ങൾ രാജപുരം പോലീസിന് കൈമാറിയിരുന്നു. ഇതോടെ അഞ്ചു പ്രതികൾക്കെതിരെയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പ്രതികൾക്ക് കോടതി ജാമ്യം അനുവദിച്ചതിനാൽ കള്ളത്തോക്ക് വിഷയത്തിൽ പോലീസിന്റെ അന്വേഷണവും വഴിമുട്ടിയിരിക്കുകയാണ്. തോക്ക് നിർമ്മാണവും ഉപയോഗവുമായി ബന്ധപ്പെട്ട തെളിവുകൾ നശിപ്പിക്കാൻ ജാമ്യ ഉത്തരവ് സഹായിക്കുമെന്നും പറയപ്പെടുന്നു. മലയോരത്ത് നിന്ന് അടുത്തിടെ പിടികൂടുന്ന ആറാമത്തെ നായാട്ട് സംഘമാണ് റാണിപുരത്ത് പിടിയിലായിരുന്നത്. റാണിപുരത്ത് ഏറെ നാളായി നിരീക്ഷണത്തിലായിരുന്നു സംഘം. വിശദമായ അന്വേഷണത്തിനായി അഞ്ച് പ്രതികളെയും കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് രാജപുരം പോലീസ് കോടതിയിൽ അപേക്ഷ സമർപ്പിക്കും. മലയോര മേഖലകൾ കേന്ദ്രീകരിച്ച് നായാട്ട് സംഘങ്ങൾ വിലസുന്ന സാഹചര്യത്തിൽ ജാമ്യം ലഭിച്ചത് ഗൗരവമായി കാണേണ്ടതാണെന്ന വിലയിരുത്തലിലാണ് വനം വകുപ്പ്. News bureau, Kasaragod.